അവിടെയാണ് കേട്ടോ നമ്മളെ പഴയ പാലതാ. ഇതാണ് പഴയ പാലം, ഇത് പുതിയ പാലം. അപ്പോൾ ഇതിന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിരിക്കണ് പൊന്നാനി മാർക്കറ്റ് അവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. നമ്മളെവിടെയൊക്കെ പോണേ? പൊന്നാനി മാർക്കറ്റ്, പിന്നെ ഇവിടെ
പൊന്നാനി മാർക്കറ്റ്, കർമ്മ റോഡ്, ഹാർബർ, പിന്നെ പഴയ പള്ളി, പൊന്നാനി പഴയ
ആ പഴയ പള്ളി. ആ പിന്നെ നമ്മളെന്താ ഫുഡ് എന്താ സ്പെഷ്യൽ എന്താ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞേ?
നല്ല മുട്ടപ്പത്തലും ബീഫും പഴംപൊരി ബീഫും.
പഴംപൊരി ബീഫോ?
ആ.
ഇതെന്താ കുറേ കാക്കകളുണ്ട് കേട്ടോ മരത്തുമ്പോ, ഒരുപാട് കാക്കകളുണ്ട്. പക്ഷെ ഇപ്പൊ കാണാനില്ല. ഇതാ എന്നാലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഞങ്ങളെ പിന്നെ ഫുഡ് എന്ന് പറഞ്ഞാല് മുട്ടുള്ള പാട്സും പൊറാട്ടയാണ്, ചൂട് പൊറാട്ട, അതാണ് അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത്.
നല്ല ചൂട് പൊറാട്ടയും പൊറാട്ട.
ഇപ്പൊ ഏകദേശം സമയം എന്ന് പറഞ്ഞാല് 6:40 ആവണുള്ളൂ കേട്ടോ. പക്ഷെ നേരത്തെയാണ് ഞങ്ങൾ പോകുന്നത്. ശരിക്കും ഇതിന് നേരത്തെയാണ് വരേണ്ടത്, പക്ഷെ റാശി നേരെ വൈകിയോണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായി. റാഷിയാണ് ഡ്രൈവർ, ഈ സ്കൂട്ടിൻ്റെ ഓണറാണ്.
ഞങ്ങളങ്ങനെ എണ്ണ അടിക്കാൻ വേണ്ടി കയറി. ഞാനും റാഷിയും സുമേറാസിയും നവാസും ഷാമിലാർ ജംഷീർ ഞങ്ങളിങ്ങനെയാണ് പോണത്. ആറാളാണ് പോണത്. നല്ല കാഴ്ചകളാണ് ഇവിടെ എല്ലാം. ഇത് കർമ്മയിലാണ് കേട്ടോ. കർമ്മയിൽ രാവിലെയാണ്. കുറേ ബോട്ടുകളുണ്ട്, ചെറിയ ചെറിയ ബോട്ടുകളാണ്, ചെറുതും വലുതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ല, രാവിലെ ആയതുകൊണ്ട് ആരുമില്ല. ഇതിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നൈറ്റ് ചെയ്യുന്നു വീഡിയോ ഇട്ടിരുന്നു, അതിൽ കണ്ടില്ല ഒരുപാട് ആൾക്കാരാണ് രാത്രി. രാവിലെ ഇങ്ങനെ അധികം ആരും ഉണ്ടാവില്ല. ജോഗിങ്ങിനായിട്ട് ആൾക്കാരിങ്ങനെ നടന്നു പോണ ഒരുപാട് പേരുണ്ട്, അങ്ങനെ ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി കാഴ്ചകളാണ്. പിന്നെ അവിടെ കായലിലൊക്കെ കണ്ടില്ല ഒരുപാട് വെള്ളം, നല്ല തണുപ്പാണ് രാവിലെ. ഇത് പൊന്നാനി കണക്ട് ചെയ്തിട്ടുള്ള പാലമാണ്, പൊന്നാനി കർമ്മ പാലം. അപ്പോൾ ഇനി നമ്മൾ ഈ റൂട്ടിൽ കൂടി പോയാൽ ബീച്ചിക്ക് പോവാം, പിന്നെ ഹാർബർക്കും പോവാം. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ബീച്ചിക്ക് പോണില്ല, ഫസ്റ്റ് പോണത് ഹാർബർക്കാണ്. ഹാർബർ ഒന്ന് കണ്ടോക്കാം. ഞാനിതുവരെ പോയിട്ടില്ല ഹാർബറിൽ കാണാൻ, ആദ്യമായിട്ടാണ് പോണത്.
അങ്ങനെ ഞങ്ങൾ ഹാർബറിലെത്തി. ഹാർബറിലേക്ക് കയറാൻ നേരം ഒരു 20 രൂപ ഉണ്ട് ഫീ. അവർ ചോദിക്കണതാണ്, എന്നാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ ഹാർബറിലേക്ക് എത്തി. രാവിലെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. മീൻ റീറ്റെയിലായിട്ട് വാങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഹോൾസെയിലായിട്ട് വാങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് വണ്ടിക്കാരുണ്ട് അവിടെ ആൾക്കാരും. ഈ കാണുന്നത് ബോട്ട് മീൻ കൊടുന്നതാണ്, പിടിച്ചു കൊടുന്ന ബോട്ടാണ്. അതിന് മീൻ തെരഞ്ഞ് സെറ്റാക്കണ കാഴ്ചയാണ്. ഈ ബോട്ടുകളാണ് മെയിനായിട്ട് കൂടുതൽ മീനുകളെ പിടിക്കുന്ന ബോട്ടുകൾ. ഒരുപാട് ബോട്ടുകളുണ്ട്. ഞങ്ങളിങ്ങനെ നടന്നു പോയി. ഇതൊക്കെയാണ് മീനുകൾ. ഒരുപാട് മീനും ഉണ്ട്. ഞങ്ങളവിടെ പോകുമ്പോൾ ലേലം വിളിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ബാക്കിയുള്ള നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഒരുപാട് കച്ചവടക്കാരുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ നിൽക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കൂടുതൽ നേരം നിൽക്കാൻ.
അപ്പോൾ ഇതൊക്കെയാണ് പൊന്നാനി ഹാർബറത്തെ കാഴ്ചകൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.